വ്രതശുദ്ധിയുടെയും ആത്മപരിത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഒരു നോമ്പുകാലം കൂടെ നമ്മെ തേടി വന്നിരിക്കുകയാണ്. ഇന്ന് പേത്തുർത്തയാണ്. തിരിഞ്ഞു നോക്കൽ എന്നാണ് പേത്തുർത്ത ഇത് സുറിയാനി വാക്കിൻ്റെ അർത്ഥം. പിന്നിട്ട ജീവിത മേഖലയിലൊക്കെ ദൈവത്തോട്, സഹോദരങ്ങളോട്, പ്രകൃതിയോടൊക്കെ വന്നുപോയ ബന്ധങ്ങളുടെ ഉലച്ചിലുകളെ ധ്യാനിച്ചുകൊണ്ട് എല്ലാം ഒന്ന് വീണ്ടെടുക്കുവാനായിട്ട് ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് ദൈവികമായ നന്മ അനുഭവിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് ഈശോമിശിഹായുടെ മൂന്ന് പ്രലോഭനങ്ങളെക്കുറിച്ചാണ്. ഒരേ സമയം മനുഷ്യനും ദൈവവുമായിരുന്ന ഈശോമിശിഹായ്ക്ക് ജീവിതത്തിലുണ്ടായ പ്രലോഭനങ്ങളെയൊക്കെ അവിടെ നേരിട്ടത് വചനത്തിലുള്ള തൻ്റെ ആഴമായ ബോധ്യവും പ്രാർത്ഥനയും ഉപവാസവും വഴിയൊക്കെയാണ്. നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും സമാനമായ അനുഭവങ്ങളുണ്ടാകുമ്പോൾ വചനത്തിൽ വേരൂന്നിയ ജീവിതം കൊണ്ട്, പ്രാർത്ഥനയുടെ ഉപാസന കൊണ്ട്, തപസ്സിൻ്റെ ചൈതന്യം കൊണ്ടൊക്കെ അവയെ വീണ്ടെടുക്കുവാനായിട്ട് നമ്മളെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോമിശിഹായ്ക്കുണ്ടായ ഒന്നാമത്തെ പ്രലോഭനം ജഡത്തിൻ്റെ പ്രലോഭനമാണ്. കല്ലുകളെ അപ്പമാക്കി ഭക്ഷിക്കുവാനായിട്ട് അവൻ പറയുമ്പോൾ തൻ്റെ വചനം കൊണ്ടാണ് അവിടുന്ന് ഈ ജഡത്തിൻ്റെ പ്രലോഭനത്തെ മാറ്റിയെടുക്കുന്നത്. രണ്ടാമത്തെ പ്രലോഭനം മനസ്സിൻ്റെ പ്രലോഭനമാണ്. ദൈവാലയത്തിൻ്റെ അഗ്രത്തിൽ താഴേക്ക് ചാടുവാൻ പറയുന്നത് മനസ്സിൻ്റെ പ്രലോഭനമാണ്. തൻ്റെ പ്രാർത്ഥനയുടെ ചൈതന്യം കൊണ്ടാണ് അവയെയും വേണ്ടെന്ന് വയ്ക്കുവാൻ ഈശോയ്ക്ക് സാധ്യമാവുക. മൂന്നാമത്തെ പ്രലോഭനം ആസക്തിയുടേതാണ്. പിശാചിനെ ആരാധിക്കാൻ പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആസക്തികളിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണ് നമുക്കിന്ന് ആവശ്യം. തൻ്റെ ഉപവാസം കൊണ്ടാണ് ഈ പൈശാചികമായ പ്രലോഭനത്തിൽ നിന്നും ഈശോയ്ക്ക് മാറുവാനായിട്ട് സാധ്യമായത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും ക്രിസ്തുവിനോട് കൂടെ ചേർന്നിരുന്നു കൊണ്ട് ഈ നോമ്പുകാലം ഫലദായകമാക്കാം. ഓരോ വർഷവും നോമ്പെടുക്കുമ്പോൾ നാം ഓരോരുത്തരും ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാറുണ്ടായിരുന്നു. വീണ്ടും പാവനമായൊരു നോമ്പ് നമ്മെ തേടിയെത്തിയിരിക്കുമ്പോൾ ഏറെ വിശുദ്ധിയോടുകൂടെ തീവ്രമായ ഒരുക്കത്തോടുകൂടെ തീരുമാനങ്ങളെയൊക്കെ ഫലദായകമാക്കുവാൻ നമുക്ക് ദൈവികമായ കൃപയുണ്ടാവട്ടെ. ഇന്ന് അർദ്ധരാത്രിയിൽ ആരംഭിക്കുന്ന വലിയ നോമ്പിൻ്റെ ചൈതന്യം നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ എന്നും ഉണ്ടാകുവാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു വട്ടം കൂടി പാവനമായ നോമ്പുകാലം വന്നെത്തിയിരിക്കുകയാണ്. ആത്മീയ ജീവിതത്തിന്റെ പുത്തൻ ചക്രവാളങ്ങൾ സ്വായത്തമാക്കുവാൻ സഭാമാതാവ് ഒരിക്കൽ കൂടി ഈ നോമ്പുകാലത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ആധുനിക ജീവിതശൈലിയുടെ തിക്കിലും തിരക്കിലും പെട്ട് നഷ്ടപ്പെട്ട ആത്മീയതയുടെ മൂല്യങ്ങൾ വീണ്ടും സ്വന്തമാക്കുവാൻ ഒരവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഈശോയുടെ പരസ്യജീവിതത്തിന് മുന്നോടിയായിട്ടുള്ള 40 ദിനങ്ങളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് നമ്മെയും ഈ നോമ്പിലേക്ക് സഭാമാതാവ് ക്ഷണിക്കുന്നത്. ഈ നോമ്പാചരണം നമുക്കും കഠിനമായ ഒരുക്കത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ഉപവാസത്തിൻ്റെ ദിനങ്ങളായിരിക്കട്ടെ. ഈശോയുടെ ഈ ഭൂമിയിലുള്ള നിയോഗത്തിൻ്റെ ഒരുക്ക ശുശ്രൂഷയിലേക്ക്, മരുഭൂമി അനുഭവത്തിലേക്ക് ഈശോ പരിശുദ്ധാത്മാവിനാൽ ആനയിക്കപ്പെടുകയായിരുന്നു.
മരുഭൂമി ദൈവിക അനുഭവത്തിന്റെയും ദൈവിക വെളിപാടുകളുടെയും ഇടങ്ങളാണ്. അതുപോലെ തന്നെ ഒറ്റപ്പെടലിന്റെയും പ്രലോഭനങ്ങളുടെയും ഇടങ്ങൾ കൂടിയാണ്. 40 ദിനരാത്രങ്ങളുടെ ഉപവാസത്തിന് ശേഷം വിശപ്പിന്റെ പേരിൽ ഭക്ഷണത്തിന്റെ രൂപത്തിലും ഭാവത്തിലുമാണ് പ്രലോഭകൻ ഈശോയെ സമീപിക്കുന്നത്. തുടർന്ന് പേരും പെരുമയും സമ്പത്തും അധികാരവുമെല്ലാം പ്രലോഭന ഹേതുവായിട്ട് തീരുന്നുമുണ്ട്. ഒരു മനുഷ്യായുസിൽ വേണ്ടതെല്ലാം വെച്ചു നീട്ടിക്കൊണ്ടാണ് പ്രലോഭകൻ ഈശോയെ സമീപിക്കുന്നത്. എന്നാൽ ഈ ലോകത്തിന്റെ കണക്കുകൂട്ടലുകൾക്കും സ്വപ്നങ്ങൾക്കും മുകളിലാണ് ആത്മീയതയുടെ മൂല്യങ്ങളെന്ന് ഈശോയുടെ മറുപടികൾ വ്യക്തമാക്കുന്നു. ജഡത്തിന്റെ ആവേശങ്ങളെ ആത്മാവിന്റെ കരുത്തുകൊണ്ട് മെരുക്കി നിർത്തിയാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. തിന്മയുടെ ശക്തികളെ പരാജയപ്പെടുത്തേണ്ടത് ഇങ്ങനെയാണ്. സുവിശേഷത്തിൽ പിശാചിന്റെ പ്രലോഭനങ്ങളെ കർത്താവ് പരാജയപ്പെടുത്തുന്നുണ്ട്. മാമോദീസ കൈക്കൊണ്ട് ദൈവപുത്രസ്ഥാനവും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും കൊണ്ട് ശക്തിപ്പെട്ട ഈശോ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് പ്രലോഭകൻ അവിടുത്തെ സമീപിക്കുന്നത്. വിശുദ്ധമായ മാമോദീസായിലൂടെ ദൈവത്തിന്റെ പുത്രനും പുത്രിയുമായി ഉയർത്തപ്പെട്ട പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് പൂരിതരായ സ്വർഗരാജ്യത്തിന് അവകാശികളായി തീർന്ന തിരുസഭയിൽ അംഗങ്ങളായി മാറിയ നമുക്കെതിരെയും പിശാച് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈശോ പ്രലോഭനങ്ങളെ തോൽപ്പിച്ചതുപോലെ തന്നെ വേണം നാമും പ്രവർത്തിക്കുവാൻ. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിന്റെ ആത്മീയ മരുഭൂമിയിൽ ഈശോയുടെ പ്രലോഭനങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക പരിഷ്കർത്താവാകുവാനും അത്ഭുത പ്രവർത്തകനാകാനും സമ്പത്തും അധികാരവും സ്വന്തമാക്കുവാനുമുള്ള അഭിനിവേശം തിരമാലകൾ പോലെ നമ്മെ തൊട്ട് തഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഈ നോമ്പുകാലം നമുക്ക് ഈശോയുടെ കൂടെ ആയിരിക്കാം. രക്ഷാകര മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാം. ആത്മാവിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരാവാം. പ്രലോഭനങ്ങളെ വിജയിക്കുവാനുള്ള മത്സരവേദികളാകാം. ഈ നോമ്പുകാലത്ത് തപസ്സിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ജീവിതശൈലി സ്വീകരിച്ചുകൊണ്ട് ദൈവവചനത്താൽ കരുത്തു നേടി സഹോദരങ്ങളുടെ നേരെ കണ്ണു തുറക്കുന്ന ജീവിതങ്ങളാകുവാൻ നമ്മെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ദിവസങ്ങളിലൊക്കെ വലിയ അനുഗ്രഹത്തിന്റെ കൃപയുടെ നിറവിന്റെ ദിനമാക്കി നമുക്ക് മാറ്റാം. വചന ഉപാസനയിലൂടെ, നിരന്തരമായ പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ ക്രിസ്തുവിനോട് കൂടെയായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രലോഭനങ്ങളെയും ശരീരത്തിന്റെ, മനസ്സിന്റെ ആസക്തികളുടെ പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ വിടുതൽ ലഭ്യമാകുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഏവർക്കും അനുഗ്രഹദായകമായ കൃപ നിറഞ്ഞ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.